ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് നിബിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതായത് ഇന്ന് ചെറിയ പിള്ളേർക്ക്, അതായത് എൽ പി കുട്ടികൾക്കുള്ള ഒരു ക്വിസാണ്. റാപ്പിഡ് ഫയർ പോലെ ഭയങ്കര എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷേ ഞാൻ യു പി ആണ്.
ഓക്കെ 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 ഇതാ ക്വസ്റ്റ്യൻ ആദ്യത്തേത്.
ഓക്കെ,
എൽ പിക്കാർക്ക് വേണ്ടിയുള്ള വായനാദിന ചോദ്യങ്ങൾ. നേരത്തെ നമ്മുടെ വീഡിയോയിൽ ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദ്യത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്?
ഉണ്ണുനീലി സന്ദേശം.
കറക്റ്റ്. പ്രാചീന കവിത്രയങ്ങൾ മൂന്ന് പേർ ആരൊക്കെ?
നമ്മൾ അതിന് ഫുൾ നെയിം ഓർത്ത് വെക്കുന്നതിന്റെ മകനും ഒരു ട്രിക്കില്ലേ, തുഞ്ചൻ കുഞ്ചൻ ചെറുശ്ശേരി. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കു- കുഞ്ചൻ നമ്പ്യാർ ചെറുശ്ശേരി. ഇതാണ് Correct answer.
കറക്റ്റ്. Kerala Kalamandalam സ്ഥാപിച്ചത് പ്രശസ്തനായ ഒരു മലയാള കവിയാണ്. ആര്?
വള്ളത്തോൾ.
ശരിയായ ഉത്തരം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപ്രസിദ്ധീകരണം ഏതാണ്?
സാഹിത്യലോകം.
സാഹിത്യലോകം. ശരിയായ ഉത്തരം. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. വളരെ പ്രശസ്തമായ ഈ വരികൾ ഏത് കവിയുടേതാണ്?
ഈ കവിക്ക് ഒരു ജ്ഞാനപീഠം കിട്ടിയിട്ടുണ്ട്, അക്കിത്തം അച്ചു- അച്യുതൻ നമ്പൂതിരി.
അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കറക്റ്റ്. മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്?
പറയേണ്ട ആവശ്യമില്ല, എഴുത്തച്ഛൻ.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ശരിയായ ഉത്തരം. ഇടപ്പള്ളി വളരെ പ്രശസ്തനായ കവിതയാണ്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ചങ്ങമ്പുഴ എഴുതിയ വിലാപകാവ്യം ലോക മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട കൃതികളിലൊന്നാണ്.
ചങ്ങമ്പുഴയുടെ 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 ഏറ്റവും പ്രധാനപ്പെട്ട കാവ്യമാണ് രമണൻ.
രമണൻ. ശരിയായ ഉത്തരം. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ആരാണിത് എഴുതിയത്?
ജീവനായ രാജ്യം. എളുപ്പമുള്ള പേര്, ചെമ്മനം ചാക്കോ.
ചെമ്മനം ചാക്കോ. അദ്ദേഹം യഥാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹാസ്യ കവി കൂടിയാണ് കേട്ടോ. ലോക പുസ്തക ദിനം എന്നാണെന്ന് പറയാമോ?
ഏപ്രിൽ ഇരുപത്തി മൂന്ന് വില്യം ഷേക്സ്പിയറിന്റെ ബർത്ത്ഡേ ആണ്.
ഏപ്രിൽ ഇരുപത്തിമൂന്ന്. വില്യം ഷേക്സ്പിയർ ജനിച്ചതും മരിച്ചതും അതേ ദിവസമാണെന്നാണ് പറയപ്പെടുന്നത്.
ഏ?
അതെ, ഏപ്രിൽ ഇരുപത്തിമൂന്ന് തന്നെ. വളരെ പ്രശസ്തമായ മറ്റൊരു പുസ്തകമാണ് യുദ്ധവും സമാധാനവും. ആരെഴുതി?
ഗാന്ധിയുടെ ഗുരു ഒക്കെയാണ് ലിയോ ടോൾസ്റ്റോയ്.
മഹാത്മാഗാന്ധിയുടെ ആത്മീയ ഗുരു കൂടിയാണ് ലിയോ ടോൾസ്റ്റോയ്. ശരിയായ ഉത്തരം. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്?
സെപ്റ്റംബർ പതിനാലാണ്.
സെപ്റ്റംബർ പതിനാല്. ശരിയായ ഉത്തരം. യുനെസ്കോ ഈ കഴിഞ്ഞ വർഷം സാഹിത്യ നഗര പദവി നൽകിയത് കേരളത്തിലെ ഒരു വളരെ പ്രശസ്തമായ ഒരു നഗരത്തിനാണ്. ഏത് നഗരത്തിന്?
നഗരമല്ല, ജില്ല, കോഴിക്കോട്.
ജില്ല കോഴിക്കോട്. കോഴിക്കോട് നഗരത്തിനാണ്. ശരിയായ ഉത്തരം. ഹിഗ്വിറ്റ മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥകളിൽ ഒന്നാണ്. എഴുതിയ ആളെ അറിയാമോ? ഹിഗ്വിറ്റ ഇക്കഴിഞ്ഞ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം അദ്ദേഹത്തിനാണ് കിട്ടിയത്.
അയ്യോ, അതെ അതെ, അയ്യോ, എനിക്ക് പേരറിയാം പപ്പ.
വൻമരങ്ങൾ വീഴുമ്പോൾ എഴുതിയത് അദ്ദേഹമാണ്.
അതെ അതെ, N S Madhavan.
ആരാ?
N S Madhavan.
N S Madhavan ശരിയായ ഉത്തരം.
അദ്ദേഹത്തിനല്ലേ ഇത്തവണത്തെ എഴുത്തച്ഛൻ?
മഹാത്മാഗാന്ധി, അദ്ദേഹം ശരിക്കും മഹാത്മാവായത് ഒരു പുസ്തകം വായിച്ചതിന് ശേഷമാണ്. ആ ഒരു പുസ്തകമാണ് ഗാന്ധിയെ മാറ്റിമറിച്ചത്.
Unto the last,
Unto the last ആരെഴുതി?
John Ruskin.
John Ruskin ശരിയായ ഉത്തരം.
ജോൺ റസ്കിന്റെ അകത്ത് അങ്ങനെ ഓർത്തേക്ക്.
ജോൺ റസ്കിൻ. ആരാണ്, ഏത് പ്രശസ്തനായ മലയാള കവിയാണ് പണ്ഡിതനായ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്?
ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
ഉള്ളൂർ ശരിയായ ഉത്തരം. മഹാകവി കുമാരനാശാനുമായി ബന്ധപ്പെട്ട ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. എവിടെയാണ് കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയില. ഒരു തോന്നലുമില്ല.
അതിൽ തോന്നിക്കൽ
തോന്നയ്ക്കൽ, തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ. Wonderful answer Nishan, wonderful. ആദ്യത്തെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ആര്?
ഹെർമൻ ഗുണ്ടർട്ട്.
ഹെർമൻ ഗുണ്ടർട്ട് ശരിയായ ഉത്തരവാണ്, ഹെർമൻ ഗുണ്ടർട്ട്.
ചിലവർ ബെഞ്ചമിൻ ബേലി എന്ന് വിചാരിക്കും, പക്ഷെ അല്ല, ഹെർമൻ ഗുണ്ടർട്ട്.
മലയാളം അച്ചടിയുടെ പിതാവ് ആര്?
Benjamin Bailey.
കേൾക്കുന്നില്ല.
Benjamin Bailey.
Benjamin Bailey ശരിയായ ഉത്തരം. ഏത് സാഹിത്യകാരനാണ് കുട്ടനാടിന്റെ കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്?
Thakazhi Sivasankara Pillai.
Thakazhi Sivasankara Pillai ശരിയായ ഉത്തരം. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികൾക്കായി പ്രസിദ്ധീകരിക്കുന്ന വളരെ പ്രശസ്തമായ ഒരു പ്രസിദ്ധീകരണമുണ്ട്. ഏതാണ്?
നമ്മൾ അതിനൊരു സ്കോളർഷിപ്പ് ഉണ്ട്. നമ്മളെ എല്ലാ ദിവസവും അത് വരുത്തുന്നതാണ് തളിർ.
തളിരാണ്. തളിർ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ് സമയം. അതുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നിനക്കും അപേക്ഷിക്കാം.
എനിക്ക് അപേക്ഷിക്കാം,
അപ്പൊ ഇപ്പൊ അപേക്ഷിക്കേണ്ട സമയമാണേ.
അപേക്ഷിക്കാം,
യെസ്.
അപേക്ഷിച്ചു.
ബാലരാമായണം, രാമായണ കഥ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന ബാലരാമായണം എന്ന കൃതി രചിച്ചത് ആരാണ്?
കുമാരനാശാൻ.
കുമാരനാശാന്റേതാണ് ശരിയായ ഉത്തരം. മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വളരെ പ്രശസ്തനായ മലയാള നോവലിസ്റ്റ് ആര്?
എം മുകുന്ദൻ.
എം മുകുന്ദനാണ് മയ്യഴിയുടെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ.
മയ്യഴിയുടെ തീരത്തല്ലേ
രാത്രിമഴ, രാത്രിമഴ സുഗതകുമാരി ടീച്ചറിന്റെ കവിതയാണ് രാത്രിമഴ.
സുഗതകുമാരി ടീച്ചർ.
വീണ്ടും ഒരു കവിത, ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂരിത ജനനി.
ഫൺ ഫാക്ട്, നമ്മൾ നേരത്തെ പഠിച്ച സുഗതകുമാരിയാണ്. സുഗതകുമാരി ടീച്ചർ. സുഗതകുമാരി ടീച്ചറിന്റെ അച്ഛനായ ബോധേശ്വരനാണ് ഈ കവിതയുടെ രചയിതാവ്.
ഈ കവിത ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഏത് കേരള ഗാനം എന്നറിയും.
ജയ ജയ കേരള ഗാനം എന്ന് വിശേഷിപ്പിക്കുന്നത് ഇതാണ്. അപ്പോൾ എൽ പിക്കാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യൽ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം, കാരണം ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിയഞ്ചാമത്തത് മലയാള ഭാഷയെക്കുറിച്ചുള്ള പ്രശസ്തമായ പ്രതിജ്ഞ എഴുതിയിരിക്കുന്നത്. നമ്മളെല്ലാം നവംബർ ഒന്നിന് മലയാള ഭാഷാ ദിനത്തിൽ ആ പ്രതിജ്ഞ ഏറ്റെടുക്കുമ്പോൾ അത് എഴുതിയിരിക്കുന്നത് ഒരു പ്രശസ്തനായ മലയാള സാഹിത്യകാരനാണ്. ആരാണ്?
ഈ അടുത്ത് മരിച്ചു അല്ലേ? M T Vasudevan Nair.
M T Vasudevan Nair ശരിയായ ഉത്തരം. എൽ പിക്കാർക്ക് വേണ്ടിയുള്ള ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണിത്. അപ്പോൾ ഇത് എൽ പിക്കാർ എപ്പോഴും ഓർത്ത് വെക്കുക. എൽ പിക്കാർ മാത്രമല്ല, എല്ലാ ആൾക്കാരും ഇത് ഓർത്ത് വെക്കണം. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.